നമ്മൾ പാർക്കിൽ പോവാം.
അപ്പോൾ നമ്മളിത് അങ്ങനെ പാർക്കിൽ പോവാണേ. നമ്മുടെ പാച്ചുട്ടിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലവും നമ്മൾ ഞാൻ ഓഫുള്ള ദിവസം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യണ സ്ഥലവും നമ്മുടെ ഈ പാർക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് മിനിറ്റേ ഉള്ളൂ പാർക്കിലേക്ക്. നമ്മൾ ഓഫുള്ള ദിവസമൊക്കെ അവിടെ പോകാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുട്ടി കുട്ടി ഷോപ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചായക്കടയൊക്കെ പോലെ തന്നെ ഇവിടെ ബർഗറും ചിക്കൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളും ആണ് കിട്ടുന്നത്. അങ്ങനത്തെ കുറേ ഷോപ്പുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിത് അങ്ങനെ പാർക്കിലേക്ക് വന്നു. ഇവിടെ ഫ്രീ എൻട്രി ആണ് കേട്ടോ. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നെ കയറാം. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി തൊട്ട് വെളുപ്പിന് പന്ത്രണ്ട് മണി വരെയാണ് കേട്ടോ ഓപ്പൺ ടൈം കൊടുത്തേക്കുന്നത്. അതിലും കൂടുതൽ ടൈമൊക്കെ ഇവരിവിടെ ഓപ്പൺ ചെയ്യാറുണ്ട്. ഇവിടെ കൂടുതലും ഇവർക്ക് ഇവർ ഫുഡ് കഴിക്കാനും ഒക്കെ വരുന്നത് നമ്മുടെ ഈ ഒരു പാർക്കിലേക്കാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നൊരു കാഴ്ച അത് തന്നെയാണ്. ഇതിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് ഇങ്ങനെ കുറേ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ പാർക്കിൽ ഈ പുല്ലിങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മേലെ പാ ഇട്ടിട്ടാണ് ഇവിടെ ഉള്ളവരൊക്കെ ഫുഡ് കഴിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാക്കാനോ ഗ്രില്ല് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പം ഇവിടെയുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഇതിൽ പാ വിരിച്ചിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ ഇരുന്ന് കഴിക്കുന്നത്. നമുക്കിവിടെ ഞാനിവിടെ നാട്ടിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇവിടെ ഉള്ളവരൊക്കെ ഏറ്റവും കൂടുതൽ നിലത്തിരുന്ന് ഫുഡ് കഴിക്കുന്നവരാണ്. നമ്മുടെ ഹോട്ടലിലൊക്കെ പാർക്കിലൊക്കെ ഓക്കെ, നമുക്കതങ്ങ് നമ്മളങ്ങനെ ഓ കുഴപ്പമില്ലല്ലോ. പക്ഷേ ഇവിടെ റെസ്റ്റോറൻറ്റിലൊക്കെ അവർ നിലത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ ടേബിളിലിരുന്നല്ലേ കഴിക്കുന്നത്. നമ്മളിവിടെയും ടേബിളുണ്ട്, പക്ഷേ ഇവിടുത്തെ ഇവിടെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിലത്തിരുന്ന് ഫുഡ് കഴിക്കാനായിട്ടാണ്. അവരങ്ങനെ അതിനുള്ള റൂംസൊക്കെ ഉണ്ട് കേട്ടോ ഹോട്ടലിലൊക്കെ. അവരങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ ഒരു ഫാമിലിയിൽ കുറേ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ നമുക്കിവിടെ കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ പാച്ചൂട്ടിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നാഗവല്ലി ആഭരണം കണ്ട അവസ്ഥയാണ്. അവൻ ഇതിൻ്റെ അകത്ത് കയറണം, എങ്ങനെയൊക്കെ പോകണമെന്നൊന്നും ഒരു ഇതുമില്ല. നമ്മൾ കൂടെ പുറകെ പുറകെ നിന്നാൽ മതി, അവൻ എങ്ങോട്ടൊക്കെ ഓടി ഓടി നടക്കുന്നത് കാണാം. അപ്പം അങ്ങനെ കുറേ സമയം ഇതിനകത്ത് പോവും. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവിടെ വന്നായിരുന്നു. നമ്മൾ പോയത് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനാണ് അങ്ങോട്ട് പോയത്. ഇവനെയൊക്കെ ഇവിടുന്ന് ഒന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ എന്ത് പാടാണെന്നറിയാമോ. അതുകൊണ്ട് നേരത്തെ ഇടയ്ക്ക് ആഴ്ച ഒരു മൂന്നാല് പ്രാവശ്യം വരുമായിരുന്നു. ഇപ്പോൾ ആഴ്ച ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ടൈമും നമ്മ കുറേ നമ്മളും ടയേർഡാവും. കുറേ സമയം ഇവരുടെ പുറകെ നമ്മളും ഓടുമല്ലേ. അങ്ങനെ നമ്മൾ കുറേ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനും മടുത്തു കേട്ടോ. വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവനെ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളവിടെ കണ്ടു കേട്ടോ. ഈ ഒരു ഇതിന് വേറൊരു എൻട്രൻസ് ആട്ടോ. ഇതും പാർക്കിൻ്റെ അകത്ത് തന്നെ വേറെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കെട്ടി ഒരു ഇതാക്കി വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് കയറുന്നതിന് പൈസ ഉണ്ടോയെന്ന് തോന്നുന്നു. അവർക്കിങ്ങനെ കുട്ടികൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് സൈക്കിൾ ഓടിക്കാൻ പറ്റും, അതിനും നമുക്ക് പൈസ കൊടുത്തിട്ട് വേണം. പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഗിഫ്റ്റ് ഷോപ്പുണ്ട്. പിന്നെ ടോയ് ഷോപ്പുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കടകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് ചായയും സ്നാക്സും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് കടകളൊക്കെ ഇതിൻ്റെ ഈ പാർക്കിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒമ്പതരയൊക്കെയായി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പം. പിന്നെ പാർക്കിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ലുലു ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ നമുക്ക് സാധനം വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ലുലുവിൽ കയറി. ഇവിടെ നമ്മുടെ ഫുഡ് പോലെ തന്നെ കാണാൻ പറ്റുന്ന വേറൊരു കാഴ്ചയാണ് എന്താ ഈ ട്രോളിക്കകത്ത് ഈ പിള്ളേരെ ഇങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നത്. നമുക്ക് പിന്നെ പാച്ചുട്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ കൂടുതലും ഒരു ഫാമിലിയിൽ അഞ്ചും ആറും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ അതും കുഞ്ഞു കുഞ്ഞു പിള്ളേരുകളാണ്. അപ്പോൾ അവരെയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമുക്ക് ഇതിനകത്ത് ലുലുവിൽ കയറി കഴിയുമ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനെ ഞാനിങ്ങനെ പിടിച്ചിട്ടതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ഇതിൻ്റെ അകത്ത് കൂടെ ഫുൾ ഓടിയിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ പെറുക്കി ഈ ബാ ഇതിനകത്ത് കൊണ്ടുപോയിടും, ട്രോളിക്കകത്ത് കൊണ്ടുപോയിടും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അവനെ ഞാൻ പിടിച്ചതുപോലെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്കും നമ്മുടെ കൺ കൺവെട്ടത്ത് നിങ്ങൾക്കും പോകത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അവനെ നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ അവൻ്റെ പുറകെ നടന്ന് നമുക്ക് സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ മീനും പിന്നെ കുറച്ച് നേരം ലുലു കൂടെ നിരങ്ങി കേട്ടോ. എനിക്കൊന്നും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് നമ്മുടെ ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും ഞാൻ ലുലു എന്നല്ല കൂടുതലും ഞാൻ പോകാറുള്ളത് നമ്മുടെ നാട്ടിലെ സ്മാർട്ടിലാണ് കേട്ടോ. സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ കണ്ട് ഓരോ സാധനങ്ങളൊക്കെ നോക്കി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കണ്ട് കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി അങ്ങനെ കുറേ നേരം അതുവഴിയൊക്കെ നടന്നു കേട്ടോ. പിന്നെന്താ, അപ്പം നമ്മളിങ്ങനെ ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കണ്ട് കണ്ട് വന്ന സമയത്ത് ഞാൻ നമ്മുടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും സാധനങ്ങളൊക്കെ നോക്കി അവനും അവനേതാണ്ടൊക്കെ പെറുക്കുന്നുണ്ടായിരുന്നു.
തല നേരെ വെച്ചടാ കുഞ്ഞാ.
ബിസ്ക്കറ്റ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ അവനും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ഓരോ സാധനങ്ങളായിട്ട് നോക്കി നോക്കി വാങ്ങിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പെരുന്നാളിൻ്റെ സമയമാണ് കേട്ടോ. പെരുന്നാൾ മാർച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനോട് അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്.
യവതി
ഇതൊന്നും കഴിച്ചില്ലെങ്കിലും അവൻ്റെ ലിസ്റ്റിന് മാത്രം ഒരു കുറവില്ല കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ ഇവനെ ട്രോളിയിലിടുന്നത്. ഇല്ലെങ്കിൽ ഇവൻ ഇതെല്ലാം പെറുക്കി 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 ഇതിനകത്തിടും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കി വന്ന സമയത്താണ് കേട്ടോ ഈ ചക്കപ്പഴം കണ്ടത്. ഇതിനിവിടെ നാല് റിയാലാണ്. നാട്ടിൽ ഏകദേശം ആയിരം രൂപ അടുക്ക വരും കേട്ടോ ആ കുഞ്ഞു കുഞ്ഞു ചക്കപ്പഴത്തിന്. നാട്ടിലൊക്കെ നമുക്ക് ചക്കപ്പഴത്തിന് വിലയില്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ നല്ല വിലയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മൾ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഇവനെ കൊണ്ടുള്ള എനിക്കൊരു ഉപകാരം. നമ്മളിങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു കൂടുകളല്ലേ, അവനെല്ലാം പെറുക്കി പെറുക്കി കൊടുത്തോളും. അപ്പോൾ അങ്ങനെ അവനത് ഇഷ്ടമാണ്, നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കത്തുമില്ല. അപ്പോൾ അതങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.